ലൊഹർ ബാങ്ക് കൊടുത്ത ഉടനെ ഹെൽമെറ്റും എടുത്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ നന്ദിയിലുള്ളൊരു പള്ളിയിലാട്ടോ പോകുന്നത്. അന്നേരം തന്നെ ഉമ്മ എന്നോട് പറഞ്ഞു, ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ഞാൻ അന്നേരം തിരിച്ചും മറിച്ചൊക്കെ അങ്ങ് നോക്കി കിട്ടും. എന്താ വെച്ചാൽ ആടെ ഇങ്ങനെ കൊളത്തിയേക്കുന്ന സാധനമല്ലേ, അപ്പം എന്തെങ്കിലും വന്ന് നിൽക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോകുന്ന രണ്ട് നമ്മളെ ആരും ഒന്ന് അസുഖം ഇങ്ങനെ വണ്ടിയും കൊണ്ട് പോകുന്നത് എങ്ങോട്ടേക്കാന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു പള്ളിയിലേക്ക് പോകാന്ന്. മുമ്പ് കൂടി ഒരു പൂച്ച പാഞ്ഞതിന് ശേഷം ഞാനെന്താക്കി പതുക്കെ ഒന്ന് സ്പീഡും കുറച്ച് വെച്ച്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോകുന്ന പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ പോവല്ലേ, നല്ല ചോല ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയില്ല, പ്രത്യേക ഒരു ചോലയും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് നമ്മൾ ഇതിലോട്ട് തന്നെ ഇങ്ങനെ പോകുന്നവരെല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടേക്കായി നട്ടുച്ചക്ക് എന്നൊക്കെ. ഞാൻ പറഞ്ഞു നന്ദി പോകാന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങനെ പോവല്ലേ. പോകുന്ന സമയത്ത് എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, ഇന്ന് പറയാതിരിക്കാൻ പറ്റൂല, അത്ര അടിപൊളിയുള്ള ചോലയാണ്. എനിക്ക് എന്താണെന്നറിയില്ല, നല്ല വെയിലും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പ്രത്യേകം തോന്നിയതിനെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പം വീഡിയോയിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചുകൊണ്ട് ഇന്ന് നടന്ന കാര്യം തന്നെ അന്ന് അഡീഷണലായിട്ട് ഒന്നും കൂട്ടി പറയുന്നൊന്നുമില്ല കേട്ടോ. തള്ളി മറിക്കാനൊന്നും ഈ വീഡിയോയിൽ എന്താണെന്നില്ല, നമുക്കുള്ള അവസരവും കാര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ചുകൊണ്ട് നോമ്പ് നോറ്റ് വെറുതെ എന്തിനാ തള്ളുന്നതെന്ന് വിചാരിച്ചിട്ടാ. തള്ളാൻ എന്നെ കഴിച്ചിട്ടേ വേറെ ആരുള്ളൂ എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. അങ്ങനെ പോകുന്നേരം സൈഡിലിറക്കിയ മണ്ണൊക്കെ ഇങ്ങനെ നോക്കി, എനിക്കൊരു ലോഡ് മണ്ണ് വേണമെന്നൊക്കെ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിച്ചിക്ക്. അങ്ങനെ നമ്മളെടുത്ത് 20-ാം മൈൽസിലെത്തിയിട്ട് നേരെ ഹൈവേൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. ഹൈവേൻ്റെ മുകളിലേക്ക് കയറിയതിന് ശേഷം നമ്മളെന്തൊക്കെയാണ് ഇതാ കണ്ടില്ലേ, ഹൈവേൻ്റെ മുകളിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാൻ പതുക്കെ ഒന്ന് സ്പീഡ് കുറച്ച്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി വരുന്നോ നോക്കാമല്ലോ, പക്ഷേ കാര്യമാണ് കേട്ടോ. പക്ഷേ ഹൈവേ മേലെ എത്തി നോക്കുന്നേരം എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വെയിൽ തന്നെ. അന്നേരം പറഞ്ഞൊക്കെ തിരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെടുത്തി പള്ളിയിലെത്തിയിട്ടോ. നമ്മൾ കാണുന്ന പള്ളി കണ്ടില്ല, നന്ദിയിലുള്ളൊരു പള്ളിയാണ്. അങ്ങനെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറിയ ഉടനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ കുറേ ആൾക്കാർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്ന് എടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താക്കി നേരെ ആടുന്ന് വീട്ടിലേക്ക് പോകും കേട്ടോ. പള്ളി വിട്ടാൽ വീട്, വീട് വിട്ടാൽ പള്ളി എന്ന്, അത് നോമ്പിനാണ്. അല്ലെങ്കിൽ നമ്മൾ പള്ളിയും കഴിഞ്ഞ് നേരെ അടം വിടറ്റം പോയി കുത്തിരിക്കുന്ന ഒരവസ്ഥയൊക്കെയാണ്. അങ്ങനെ നമ്മളെ അടുത്തേക്ക് പോവാണ്, വീട്ടിലേക്ക് തന്നെ പോവാണ്. വീട്ടിലെത്തുന്നേരം ഞാൻ വിളിച്ചു ചോദിച്ചു എന്തെങ്കിലും സാധനം വേണമെന്ന് വെച്ചാൽ പറഞ്ഞു ഒന്നും വേണ്ട, നീ പോന്നാൽ മതി തന്നെ. അങ്ങനെ വീട്ടിലെത്തി നോക്കുന്നേരം ഞാൻ കൃതുവിനോട് പറഞ്ഞു ഒന്ന് തുറക്ക് തുറക്കുന്നു. കൃതു തുറന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ഇഷ്ടമായിക്കണ്ടേ സബ്സ്ക്രൈബ് ചെയ്യുക.